അളിയൻസിന്റെ കാര്യം പറയൂ. അതായത് നിങ്ങളുടെ ആ സെറ്റ്, നിങ്ങളുടെ സൗഹൃദം, 500 എപ്പിസോഡ് പിന്നിട്ടു. അപ്പൊ അതിന്റെയൊക്കെ ഒരു വിശേഷങ്ങൾ എന്തൊക്കെയാണ്? തുടക്കം മുതൽ റിയാസ് ഒക്കെ ഉണ്ടായിരുന്നോ? ഇല്ലല്ലോ.
അളിയൻ വേഴ്സസ് അളിയൻസിൻ്റെ കൺസെപ്റ്റ് ഞാനാണ്, സ്ക്രിപ്റ്റ് Amrita TV-യിൽ അത് സബ്മിറ്റ് ചെയ്യുന്ന ആളാണ് ഞാൻ.
ആ സ്ക്രിപ്റ്റ്, ഓക്കെ ഓക്കെ, മനസ്സിലായി.
അങ്ങനെ തുടങ്ങിയ പ്രോഗ്രാമാണ്. പല കഥാപാത്രങ്ങൾക്കും പേരിട്ടേക്കണ ഞാനാണ്. അങ്ങനെ ഞങ്ങൾ തുടങ്ങിയൊരു സംരംഭമാണ് മണികണ്ഠൻ പട്ടാമ്പിയും ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അത് തുടങ്ങിയാണ് 500 എപ്പിസോഡ്.
മനസ്സിലായി. അപ്പൊ ജീവിതത്തിൽ അങ്ങനെ ഒരു അളിയനുണ്ടോ? അത് സ്വന്തമായിട്ട് അങ്ങനെ ഒരു അളിയനാണോ?
ഈ ഒരുപാട് അളിയന്മാർ ചുറ്റുപാടുമുണ്ട്.
ചുറ്റുപാടും ഉണ്ട്.
നമ്മുടെ പല ഈ ഇത് കണ്ടു കഴിഞ്ഞാൽ പലരും പറയുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ ഇതിനകത്തിരിക്കുന്ന പല ക്യാമറമാൻ ടെക്നീഷ്യന്മാർ പറയുന്നുണ്ട്, അവരെ അളിയന്മാർ വന്ന് പറയുന്നുണ്ട്, നിങ്ങളിത് എൻ്റെ അളിയനെ കണ്ടിട്ടാണ് എഴുതിയെന്ന്.
അളിയന്മാര് അത് അങ്ങനത്തെ സ്വഭാവമായിരിക്കും.
അതെ.
മനസ്സിലായി മനസ്സിലായി.
പിന്നെ വലിയൊരു സന്തോഷം, നമുക്ക് 2017 4 സ്റ്റേറ്റ് അവാർഡ് കിട്ടി ആ പ്രോഗ്രാമിന്.
അതെ അതെ അതെ, കിട്ടി കിട്ടി. അതെ അതെ അതെ.
അതൊക്കെ നമ്മുടെ ലൈഫിൽ. അതുകൊണ്ട് തന്നെ ഈ Amrita TV ചാനലും ഇവിടുത്തെ അംഗങ്ങളും എല്ലാം നമ്മളെ ബെസ്റ്റ് comedian.
ബെസ്റ്റ് ആക്ടർ ആയിരുന്നു റിയാസൊക്കെ അല്ലേ? Comedian. അതെ അതെ,
അതെ. അന്ന് മഞ്ജുവിന് പിന്നെ സ്പെഷ്യൽ ജൂറി, പിന്നെ ബെസ്റ്റ് Comedy പ്രോഗ്രാം ഡയറക്ടർ, അങ്ങനെ 4 അവാർഡ് ആ വർഷം കിട്ടി.
കിട്ടി. അതെ അതെ അതെ, കിട്ടി. ആൻഡ് ഇപ്പോഴും ആൾക്കാർ അളിയൻ വേഴ്സസ് അളിയൻ എന്ന് പറയുമ്പോൾ അവര് അതായത് ഭയങ്കര ഇഷ്ടത്തോടു കൂടി.
അതൊക്കെ ഒരു വലിയ
കാരണം എനിക്ക് അതിൽ ഏറ്റവും എനിക്ക് തോന്നിയത് വെച്ചാൽ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു നാച്ചുറൽ ആക്ടിങ്ങും പ്ലസ് നിങ്ങളുടെ ഒരു അപ്പിയറൻസ് ഒക്കെ നമുക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും.
അതെ
അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഡയറക്ടർ രാജ് സാർ അങ്ങനെയാണ്.
ആ
അതെ അതെ
ഇപ്പോൾ ഞാനൊക്കെ ഫസ്റ്റ് ഞാൻ സ്കിറ്റ് ചെയ്ത് വന്ന ആളാണ്.
അതെ
അപ്പോൾ നമ്മൾ സ്റ്റേജിൽ ഒരു സ്കിറ്റ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഓവറായിട്ട് നമ്മളിങ്ങനെ എക്സ്പ്രഷനൊക്കെ കാണിക്കും.
അതെ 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 അതെ.
അപ്പം ഞാൻ വന്നിട്ട് ഞങ്ങൾ വന്നിടയ്ക്കാണ്. അപ്പം റിയാസിക്ക വെറുതെ ഇങ്ങനെ പറയുന്നതാണ് എന്നോട് വന്നിട്ട് പറയും, ജമന്തി പിന്നെ ജമന്തിയുടെ അച്ഛൻ മരിച്ചു എന്ന് പറയും. അപ്പം അച്ഛൻ മരിച്ചു എന്ന് കേൾക്കുമ്പോൾ നമ്മളെന്താ, ഞാൻ പറഞ്ഞ് കരഞ്ഞു ഞാൻ.
സങ്കടം പൊട്ടി.
അപ്പോൾ ഉടനെ അവിടെ നിന്ന് സൗമ്യ ഏത് ബാലെ ട്രൂപ്പിലായിരുന്നു?
<laughs> തീർച്ചയായിട്ടും അത് രാജേഷ് ചോദിക്കും.
എൻ്റെ അമ്മോ, ഇവരൊക്കെ ഉണ്ടായിരുന്നു, ഇവരൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പം ഞാനിങ്ങനെ അയ്യോ എന്നായി.
അതെ,
അപ്പം അങ്ങനെ പറയും. അപ്പം രാജ് സാർ പറയുന്നത് ചിരിക്കുമ്പോൾ നിങ്ങളെന്തിനാ ഇങ്ങനെ ചിരിക്കുന്നത്, ഇങ്ങനെ ചിരിച്ചാൽ പോരെ, അല്ലെങ്കിൽ നിങ്ങളെന്തിനാ ഒരാൾ വരുമ്പോൾ ഇങ്ങനെയാണോ ചിരിക്കുന്നത്, അല്ലെങ്കിൽ കരയുമ്പോൾ ഇങ്ങനെ അങ്ങനെ പറയും.
മനസ്സിലായി മനസ്സിലായി. ആ അതെ, കാര്യം കണ്ണു മിഴിക്കേണ്ട കാര്യമില്ല.
അപ്പം അങ്ങനെ നമ്മൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത്
സട്ടിലായി സട്ടിലായി.
പിന്നെ അതുപോലെ അവിടെ ഈ പറഞ്ഞ മാതിരി മേക്കപ്പ് സാധനങ്ങൾക്ക് വളരെ ചിലവ് കുറവാണ്.
മനസ്സിലായി മനസ്സിലായി. അതെ, മേക്കപ്പ് ഇല്ല.
അല്ല ഇല്ല.
മേക്കപ്പ് ഇല്ല
അതെ, അതങ്ങനെ ഒരു
അതൊക്കെയാണ് തോന്നുന്നു ജനങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങൾ അവരുടെ വീട്ടിലെ ഒരാളാണ്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടില് ചില അമ്മമാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇത് എന്റെ വീട്ടിൽ ഇന്നലെയും കൂടി നടന്നുള്ളൂ, ഞങ്ങൾ
അതെ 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 കോസ്റ്റ്യൂംസും
നടന്നോള്
ഇങ്ങനെയാ പറയാറ്, അങ്ങനെയൊക്കെ.
ഭയങ്കര റിലേറ്റഡ് ആണ് ഓഡിയൻസുമായിട്ട്. പിന്നെ വേറെ വലിയ സന്തോഷം വെച്ച് കഴിഞ്ഞാൽ ഈ ഞങ്ങളുടെ പല നമ്മൾ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ലൊക്കേഷൻ കാണാൻ വരികയും ഈ വീട് നമ്മൾ ആ ഷൂട്ട് ചെയ്യണ വീട് കാണാൻ വരികയും നമ്മളെയൊക്കെ കാണാൻ വരികയും ചെയ്യുന്ന ഞങ്ങളുടെ ലൈഫിൽ ഒരുപാട് പേര് പ്രവാസികളൊക്കെ
ഒരുപാട് പേര്.
ആ ശരി.
ഇഷ്ടംപോലെ ആൾക്കാർ. ഇടയ്ക്കിപ്പോൾ ഒരു വീഡിയോ ഞങ്ങൾ വന്ന് കണ്ടു വെച്ച് കഴിഞ്ഞാൽ USA-ന്ന് ഒരു അപ്പനും മക്കളും കൂടെ വന്ന് അവരൊരു ബ്ലോഗ് പോലെ ഇങ്ങനെ വന്ന് Travel ചെയ്യുന്നു, ഈ വീട് കാണുന്നു, വാ what is this എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികൾ പറയും.
വ്ലോഗ്, YouTube vlog. ഓ ശരി. ഹായ് അളിയൻ.
അവരെ വീഡിയോ എടുത്തിട്ട് this is തക്ലീഷ് ഫ്ലവർ എന്നൊക്കെ പറഞ്ഞിട്ട് പൂവും ചെടിയും ഒക്കെ വീട് അങ്ങനെ ഷൂട്ട് ചെയ്തിട്ടേ. അപ്പോൾ അത്രയും ഒരു ഇഷ്ടം ആൾക്കാർക്ക് ഈ പ്രോഗ്രാമിനോടുണ്ട്.
ഇഷ്ടമാണ് ആൾക്കാർക്ക്. ഈ അളിയൻ വേഴ്സസ് അളിയൻ കാണുന്ന ഒരുപാട് സെലിബ്രിറ്റി ആർട്ടിസ്റ്റുകൾ, ഡയറക്ടേഴ്സ് ഒക്കെ ഉണ്ട്.
ഉണ്ടാണ്.
അങ്ങനെ ഒരു അനുഭവം ചേട്ടന് ഉണ്ടല്ലോ, എന്താണത്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇത് കണ്ടിട്ട് എന്നെ പ്രിയദർശൻ സാറ് വിളിച്ചു.
പ്രിയദർശൻ സാർ വിളിച്ചു.
അയ്യോ, എൻ്റെ ലൈഫിൽ ഏറ്റവും എന്നെ അത് വിളിച്ച് എൻ്റെ ആ ക്യാരക്ടർ, എന്നെ അതിനകത്ത് ആ ക്യാരക്ടർ എനിക്ക് എൻ്റെ പേര് ശരിക്കും ഇപ്പോൾ ആർക്കും അറിഞ്ഞൂടെന്നുള്ളതാണ്.
ആ അതെ,
ക്ലീറ്റസ്, ക്ലീറ്റോ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ സാറും എന്നെ വിളിക്കുന്നത് ക്ലീറ്റോ, ആ ക്ലീറ്റോ എടോ ഗംഭീരമാണ് കേട്ടോ നിങ്ങളുടെ പരിപാടി, നിങ്ങളെല്ലാവരും അസാധ്യ ആർട്ടിസ്റ്റുകളാണ്, നിങ്ങളുടെ ടീം ഭയങ്കര ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സമയം സംസാരിച്ചു.
ക്ലീറ്റസ്.
അങ്ങനെ പിന്നെ സാറിനെ ഒരു പ്രാവശ്യം നേരിൽ കണ്ടു, സംസാരിക്കാനൊക്കെ പറ്റി.
അതെ അതെ അതെ.
അതൊക്കെ നമ്മുടെ ലൈഫിലെ.
എന്നാലും അദ്ദേഹം അത് കാണുന്നു, നിങ്ങളെ ഒബ്സർവ് ചെയ്തു എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
പിന്നെ വേറൊരു സെലിബ്രിറ്റി പെരുമ്പടവം ശ്രീധരൻ സാറ്.
ആ ആ
ഓ,
സാറ് ഞങ്ങളെല്ലാവരും വീട്ടിൽ വിളിച്ചു സദ്യ തന്നു.
അത് ശരി.
സദ്യ എന്ന്
അയ്യോ, ഞങ്ങളെല്ലാവരും കൂടെ
ഓ
സാറിന്റെ തന്നെ നോവല് നമുക്ക്
എല്ലാവർക്കും ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ നേരിട്ട് മേടിക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായി.
അത് ശരി, അത് ശരി.
പിന്നെ ഉണ്ട് ഒരുപാട് പേര്, പല സത്യനന്ദിക്കാട്
സത്യൻ അന്തിക്കാട് സാറ്.
സത്യൻ അന്തിക്കാട് സാറ്.
സാറ്, അങ്ങനെ ഒരുപാട് പേര് ഇത് കാണുന്നുണ്ട്. ശ്രീനിയേട്ടൻ, ശ്രീനിവാസൻ അദ്ദേഹം കാണുന്നുണ്ട്.
ആ ശ്രീനിയേട്ടൻ വിളിച്ച കഥ.
അതെ അതെ, ശ്രീനേട്ടൻ വിളിച്ച് സംസാരിച്ചു.
അതെ അതെ അതെ.
അങ്ങനെ പിന്നെ മമ്മൂക്ക കാണുന്നുണ്ട് എല്ലാവരും.
മമ്മൂക്ക, അതെ, മമ്മൂക്ക ഉറപ്പായിട്ടും കാണും.
അതെ, അപ്പം അങ്ങനെ എല്ലാവരും ഇത് കാണുന്നുണ്ടെന്നുള്ള വലിയൊരു ഭാഗ്യം.
കഴിഞ്ഞ ദിവസം ജോയ് മാത്യു സാറ്
ജോയ്
അതെ, ജോയ് മാത്യു സാർ.
വിളിച്ചു.
മാത്യു സാറ്.
എടോ ക്ലീറ്റോ, ഞാൻ കുറച്ച് ദിവസം വീട്ടിലായിരുന്നപ്പോൾ കണ്ടു കേട്ടോ നിങ്ങളെ ഭയങ്കര.
എനിക്ക് തോന്നുന്നു ഈ ലോക്ക്ഡൌൺ സമയത്ത് കുറെ ആൾക്കാർ
ആണ് കൂടുതലും പേര് കണ്ടു
ആ യെസ്,
റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച്
തുടങ്ങി.
ലോക്ക്ഡൗൺ. അതെ അതെ അതെ, ലോക്ക്ഡൗൺ സമയമാണ് നമുക്ക് ഒരുപാട് ഗുണം ചെയ്തത് എല്ലാവരും.
കണ്ടൊരു ഭയങ്കര ഇതായിരുന്നു. സോഷ്യൽ മീഡിയയിലും എനിക്ക് തോന്നുന്നു ഒരു കേരളം മാത്രമല്ലാതെ വൈഡ് ആയിട്ടുള്ള ഒരു
അതെ അതെ, തീർച്ചയായിട്ടും
അത് കാണാൻ.
ഓഡിയൻസ് ഈ ലോക്ക്ഡൌൺ സമയത്ത്.
ഭയങ്കര ഒരു, കാരണം ഒരാൾ കണ്ടിട്ട് ഇതിങ്ങനെ ഷെയർ, നമുക്ക് തമിഴ് ഓഡിയൻസ് ഉണ്ട്, ശ്രീലങ്കൻസ് ഒത്തിരി പേര് ഇത് കാണുന്നുണ്ട് കേട്ടോ.
ആ അതെ അതെ അതെ,
നമുക്ക് മെസ്സേജ് ഇടാറുണ്ട്, അവരൊക്കെ ഇത് കാണുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഇത് தெரியும் മനസ്സിലാവുക?
മനസ്സിലാവോ?
അതല്ല, ഞങ്ങൾ ഇங்கே വർക്ക് பண்ணுற இங்கே இடத்துல நிறைய மலையாளிகள் இருக்குது, அவங்ககிட்ட எல்லாம் பேசி பேசி இப்போ மலையாளம் நல்லா தெரியும்னு പറഞ്ഞിട്ട് അവർ കാണുന്നുണ്ട് കേട്ടോ.
ഓ അപ്പൊ ശ്രീലങ്കയിൽ ഷോയിലൊക്കെ പോയ നിങ്ങൾ വമ്പൻ താരങ്ങളായിരിക്കും.
ശ്രീലങ്ക അല്ലേ, ഇപ്പം നമ്മളിനി എവിടെയൊക്കെയാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. പല അറബി ഇടയ്ക്ക് ഒരു അറബി കണ്ടിട്ട് ഇത് അയച്ചു എന്ന് പറയുന്നുണ്ടായിരുന്നു.
അതെ. ആ
ആ, അപ്പം അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് കണ്ട് അങ്ങനെ.
ആ ആ.
അതെ അതെ,
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. എൻ്റെ വീട്ടിലും എൻ്റെ ഫാമിലിയിലും എല്ലാവരും അതായത് അളിയൻ വേഴ്സസ് അളിയൻ എന്ന് പറയുന്ന പ്രോഗ്രാമിനെ ഭയങ്കര വലിയ ഫാൻസാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു സന്തോഷ വാർത്തയെ കൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
thank you.
Thank.